പാലായിൽ മാണിഗ്രൂപ്പ് ഗാലറിയിലിരുന്ന് കളി കാണും, വേണമെങ്കിൽ കൂവും വിസിലടിക്കും. സ്വതന്ത്രന്മാരുടെ വിളയാട്ടം കാണാൻ തന്നെ ഒരു ചേലായിരിക്കും. യു ഡി എഫിനെ മുൾമുനയിൽ നിർത്തി പാലായിൽ മൂന്ന് സ്വതന്ത്രരുടെ വിലപേശൽ തുടരുകയാണ്. നഗരസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കേവല ഭൂരിപക്ഷത്തിന് രണ്ടംഗങ്ങളുടെ കുറവുള്ളത് മുതലെടുക്കുന്നതിന് ശ്രമിക്കുന്ന യു ഡി എഫിനെ അക്ഷരാർത്ഥത്തിൽ സ്വതന്ത്ര മുന്നണി മുൾമുനയിൽ നിർത്തിയിരിക്കുക. വിലപേശൽ എങ്ങനെ നടത്തണമെന്ന് പുളിക്കണ്ടം ബ്രദേഴ്സിനെ കണ്ടുപിടിക്കണം. രണ്ടായിരത്തി മുപ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി ആറ് സീറ്റിലും സ്വതന്ത്രരെ മത്സരിപ്പിക്കാനുള്ള നീക്കമാണ് പുളിക്കണ്ടം ബ്രദേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ മാത്രമേ മുപ്പത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മക്കളെ ബി ജെ പി സ്ഥാനാർത്ഥിയായി നിർത്താൻ സാധിക്കൂ. അതിനുള്ള തന്ത്രം പുളിക്കണ്ടം ബ്രദേഴ്സിന്റെ കൈവെള്ളയിലുണ്ട്. ഇരുപത്തി ആറംഗ പാലാ നഗരസഭയിൽ Congress ഇന് വെറും ആറംഗങ്ങൾ മാത്രമാണുള്ളത്. കൂട്ടുകക്ഷികൾക്കെല്ലാം കൂടെ നാലും. ഇവിടെ യു ഡി എഫിന് നാല് സ്വതന്ത്രരുടെ പിന്തുണ ഒന്നായി കിട്ടിയാൽ ഭരണം വേണമെങ്കിൽ പിടിക്കാം. എന്നാൽ നിരവധി ചോദ്യങ്ങൾക്ക് Congress മറുപടി പറഞ്ഞ ശേഷം മാത്രമേ സ്വതന്ത്രരുമായുമുള്ള കച്ചവടം ഉറപ്പിക്കാനാവൂ. Congress വെട്ടിലായത് ഇവിടെയാണ്. പ്രകടന പത്രികയിൽ അഞ്ചു വർഷവും ഒരു ചെയർമാൻ മാത്രമേ ഉണ്ടാവൂ എന്ന പ്രഖ്യാപനം മഷി ഉണങ്ങുന്നതിന് മുമ്പ് വിഴുങ്ങേണ്ട അവസ്ഥയായി. മത്സര സമയത്ത് ഭൂരിപക്ഷം കിട്ടിയാൽ കൂട്ടുകക്ഷികളുടെ അവകാശവാദം തടയുവാനാണ് അങ്ങനെ ഒരു എഴുത്ത് പ്രകടന പത്രികയിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചത്. അതിപ്പോൾ പുലിവാലായി. അതിലും വലിയ പ്രശ്നം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Congress സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പാലായിൽ നിന്ന് തൃശ്ശൂരിലേക്ക് വണ്ടി കയറിയവനും ഇപ്പോഴവിടെ സ്വതന്ത്രനായി ജയിച്ചു വന്നിട്ടുണ്ട്. അവന്റെ പൃഷ്ഠവും താങ്ങേണ്ട ഗതികേടിലായി Congress ഇന്. Congress ഇന്റെ ദേശീയ പ്രസിഡന്റ് വോട്ട് ചോരിയെന്ന് കൂവിക്കൊണ്ട് നടന്നത് മറക്കാൻ സമയമായിട്ടില്ല. സ്വതന്ത്രർ Congress ഇന്റെ ഈ ബലഹീനത പരമാവധി ചൂഷണം ചെയ്തു കഴിഞ്ഞു. സ്വതന്ത്രന്മാരുടെ പിന്തുണ സ്വീകരിച്ചാൽ അവർ അഞ്ചു വർഷത്തിനിടയ്ക്ക് ഒരു മിനിറ്റ് പോലും മറ്റൊരാൾക്ക് മാറിത്തരില്ലെന്ന് നാല് Congress കൗൺസിലർമാർക്ക് മനസ്സിലായി. അതിന്റെ അടിസ്ഥാനത്തിൽ അധികാരത്തിനായി നെറികെട്ട കൂട്ടുകെട്ടുണ്ടാക്കുന്നതിനെതിരെ അവർ പ്രതികരിച്ചതായി ഒരു വാർത്തയും പുറത്തു വരുന്നു. ജോസ് കെ മാണിയെ താഴ്ത്തിക്കെട്ടുന്നതിന് എന്തും സഹിച്ചേ പറ്റുമെന്നാണ് Congress നേതൃത്വത്തിന്റെ കടുത്ത നിലപാട്. പാലാ മണ്ഡലത്തിൽ നോട്ടമുള്ള വാഴയ്ക്കൻ സ്വതന്ത്രന്മാരുടെ കാല് പിടിച്ചു നടക്കുകയാണെന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. എന്നിട്ടും സ്വതന്ത്രൻ വഴങ്ങിയില്ല. സ്വതന്ത്ര മുന്നണി ആവശ്യപ്പെട്ടത് അഞ്ചു വർഷം മകൾക്ക് ചെയർമാൻ പദവിയും അഞ്ചു വർഷം അപ്പന് പിൻസീറ്റ് ഡ്രൈവിങ്ങിന് വൈസ് ചെയർമാൻ സ്ഥാനവുമാണ്. ഇവർ യു ഡി എഫിന് മുന്നിൽ പദവികൾക്ക് വില ഉറപ്പിക്കാൻ എൽ ഡി എഫ് നേതാക്കൾ ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പ്രചരിപ്പിക്കുന്നത്. അതായത് നിങ്ങൾ തന്നില്ലെങ്കിൽ അവർ തരാൻ തയ്യാറാണെന്ന്, അതായത് ഇടതുമുന്നണി തരുമെന്ന്, യു ഡി എഫ് തന്നില്ലെങ്കിൽ ഇടതുമുന്നണി തരുമെന്ന്. പക്ഷെ ഇതൊന്നും കേട്ടാൽ അതിന് പിറകെ പോകുന്നവരല്ല ഇടതുമുന്നണി. ഇടതുമുന്നണിക്ക് അതിന്റെ ആവശ്യവുമില്ല. ഇതറിഞ്ഞ മറ്റൊരു സ്വതന്ത്രൻ പിന്തുണയ്ക്കണമെങ്കിൽ ആദ്യ തവണ ചെയർപേഴ്സൺ പദവി നൽകണമെന്നതിൽ ഉറച്ചു നിന്നതോടെ ഹൃദയം തകർന്നാണ് Congress പാലായിൽ നിൽക്കുന്നത്. ആദ്യ തവണ ചെയർമാൻ പദം കിട്ടിയില്ലെങ്കിൽ അഞ്ച് വർഷവും വള്ളവും തള്ളി വെള്ളവും ഊറ്റി ഇരിക്കാനേ പറ്റൂവെന്ന് പലരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. Congress ഇൽ നിന്നും പുറത്താക്കപ്പെട്ട് ആ വാർത്ത ഇംഗ്ലീഷ് പത്രങ്ങളിൽ വരെ വരുത്തി ആക്ഷേപിച്ച Congress നേതൃത്വം തൃശങ്കുവിൽ നിൽക്കുമ്പോൾ പുറത്താക്കിയതിന്റെ ചൂട് ആറുമുമ്പ് അവരുടെ കാലിൽ വീണ് പിന്തുണ തേടിക്കൊണ്ടിരിക്കുകയാണ് നേതൃത്വം. ഈ നാലുപേരുടെ പിന്തുണ സ്വീകരിച്ച് നഗരഭരണം പിടിച്ചെടുത്താൽ Congress ഇന് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നതെന്ന് അറിവുള്ളവർ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത് നന്നായിരിക്കും. പണ്ട് പ്രാഞ്ചിയേട്ടൻ സിനിമയിൽ പറഞ്ഞതുപോലെ ഭരിക്കുന്നത് യു ഡി എഫ് എന്ന് പോലും നാട്ടുകാർ പറയില്ല. പുളിക്കണ്ടം സ്വതന്ത്രന്മാരുടെ എന്തോ താങ്ങി നടക്കുന്ന യു ഡി എഫ് എന്ന് മാത്രമേ ജനം പറയൂ. അത് ചില Congress കൗൺസിലർമാർ തിരിച്ചറിഞ്ഞ് പ്രതികരിച്ചു തുടങ്ങി. കൂട്ടുകക്ഷികളുടെ പ്രതീക്ഷയും അസ്തമിക്കുകയാണെന്ന് അവരും മനസ്സിലാക്കി കഴിഞ്ഞു. എന്നാൽ ജോസ് കെ മാണിയെ ഇല്ലാതാക്കാൻ ഇല്ലം ചുടാൻ വരെ തയ്യാറായി ജില്ലാ Congress നേതൃത്വം അരയും തലയും മുറുക്കി കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഇതിനിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനയ്യായിരം വോട്ടിന്റെയും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ടായിരം വോട്ടിന്റെയും ലീഡ് മറികടന്ന് പാലാ നിയോജക മണ്ഡലത്തിൽ എൽ ഡി എഫ് ലീഡ് ചെയ്തത് യു ഡി എഫിനെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. മാണി സി കാപ്പനെ മാറ്റി സീറ്റ് പിടിച്ചെടുക്കുവാൻ ശ്രമിക്കുന്ന Congress ഇന് മുന്നിൽ പാലാ ഒരു ചോദ്യചിഹ്നമായി മാറി. പാലായിൽ എൽ ഡി എഫ് ലീഡ് പിടിച്ചെടുത്തത് മറയ്ക്കുവാൻ യു ഡി എഫ് പരമാവധി പ്രചരണം നടത്തുന്നുണ്ട്. ഈ ചർച്ചകളിലൊന്നും എം എൽ എ പങ്കെടുപ്പിക്കുവാൻ പ്രാദേശിക യു ഡി എഫ് നേതൃത്വം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറെ രസകരം. എം എൽ എക്കെതിരെ കഴിഞ്ഞ ദിവസം Congress നേതാവ് രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ അനുകൂലിക്കുന്ന നഗരസഭാ ചെയർമാൻ ഉണ്ടാവുന്നതിന് തന്നാലാവുന്നത് എം എൽ എ ചെയ്യുന്നുണ്ടെങ്കിലും അത് ഫലിക്കുന്നില്ല, വേണ്ടത്ര ഫലിക്കുന്നില്ല. യു ഡി എഫിന്റെ വിലപേശൽ നാടകം തിമിർത്താടുന്നത് ഗ്യാലറിയിലിരുന്ന് കണ്ട് ആസ്വദിക്കുകയാണ് എൽ ഡി എഫും ജോസ് കെ മാണി.